ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഭയങ്കര ചൂടുകാലമാണല്ലോ. അപ്പോൾ ആ ചൂടുകാലത്ത് ചൂടൊക്കെ പൊട്ടിയിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൂടുതലായിട്ടും ഉണ്ടാവും ശരീരത്തിൽ നല്ലോണം ചൂട് കുരു ചൂടൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് ചെയ്യാവുന്ന ഒരു എളുപ്പ വഴിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ, വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ആര്യവേപ്പിലയാണ് കേട്ടോ. ആര്യവേപ്പില കണ്ടില്ലേ, കുറച്ച് കൂടുതൽ തന്നെ നമുക്കിത് പൊട്ടിച്ചുകൊണ്ട് വന്നാലും ഇതൊരു കവറിലോ അല്ലെങ്കിൽ ഒരു ബോട്ടിലോ ഒക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളിത് കേടുവരാതിരിക്കും. പിന്നെ കുറച്ച് ദിവസം നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാം അതിൻ്റെ മാറ്റം, പെട്ടെന്ന് ചൂടൊക്കെ പോവും. അപ്പോൾ അത് ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമ്മൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ നന്നായിട്ട് മിക്സിയിലോ അമ്മിയിലോ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂറോ ഇരുപത് മിനിറ്റോ മുമ്പ് നമ്മൾ ശരീരത്തിലെല്ലായിടത്തും നമുക്ക് എവിടെയൊക്കെ ചൂടുണ്ടെന്ന് വെച്ചാൽ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അതുപോലെ ഇത് തലയിലും പുരട്ടാം കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ തലയിലൊക്കെ ഒരുപാട് സമയം പുരട്ടി വെക്കാൻ പറ്റില്ല, ജലദോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒന്നാണ് കേട്ടോ. ഫംഗലും അതുപോലെ ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും, ചൂടൊക്കെ പെട്ടെന്ന് മാറിക്കോളും. ഇതുപോലെ അരച്ചെടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ചെറിയ തണുപ്പോട് കൂടിയിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു തണുപ്പ് കൂടി നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുമ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണം കൂടി ആകുമ്പോൾ പെട്ടെന്ന് മാറിക്കിട്ടും. ഇനിയിപ്പോൾ ഇത് ചൂടുണ്ട്, ചൂടില്ലാത്തവർക്കും ഇത് സാധാരണ നമുക്ക് കുളിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ശരീരത്തിൽ മറ്റു ഇൻഫെക്ഷനോ അങ്ങനത്തെ ഉള്ള ഒരു പ്രശ്നവും ഉണ്ടായില്ല. ചെറിയ ചെറിയ ചൊറിച്ചിലൊക്കെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ എപ്പോഴും ഉണ്ടാവും ചൊറിച്ചിലൊക്കെ. അപ്പോൾ അതെല്ലാം മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ആര്യവേപ്പില, കൈക്കിണ വേപ്പിൻ്റെ ഇല എന്നൊക്കെ പറയും കേട്ടോ. ഇത് റോഡ് സൈഡിൽ അതുപോലെ പാടവരമ്പത്ത് പറമ്പിലും എല്ലാം ഉണ്ടാവും ഇത്. അപ്പോൾ ഇത് ഇപ്പം ഇങ്ങനെ കിളിർത്ത് നിന്നിട്ടുണ്ട്, അയലൊക്കെ കുടഞ്ഞു പോയിട്ട് ഇപ്പോൾ കിളിർത്ത് വന്ന ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ആടുകൾക്ക് പുല്ലെടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാനിത് കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ ചൂട് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് നമുക്ക് ചൂട് പൊട്ടിയത്. അപ്പോൾ ഞാൻ അതിലൂടെ പോയപ്പോൾ കുറച്ച് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് നമുക്ക് ഇപ്പോൾ ഇന്നത്തെ ദിവസം ഉപയോഗിക്കാനാണ് കേട്ടോ. അതുപോലെ നാളത്തേക്കായിട്ട് കുറച്ചുകൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു ബോട്ടിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഏതായാലും നമുക്കിത് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാന്ന് വെച്ചിട്ട് തണുപ്പിക്കാതെ നമുക്കിത് ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. അതുപോലെ തലയിൽ ചൂട് കുരു ഉണ്ടാവും വലുതായിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തലയൊക്കെ ചൊറിയുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല വേദന ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടും. തലയിൽ തേക്കാം, മുടിക്കും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. ഇത് കഴിക്കണ വേപ്പിൻ്റെ ഇല വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ്. പിന്നെ സാധാരണ താരന് അതിനെല്ലാം നമുക്കിത് എണ്ണ കാച്ചിട്ടൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ നിങ്ങൾ ചൂടൊക്കെ പൊട്ടിയിട്ടുള്ളവർ അത് മാറാനായിട്ട് ഇതുപോലെ നമുക്ക് പേസ്റ്റാക്കി അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിത് ശരീരത്തിൽ പുരട്ടിയിട്ട് പച്ചവെള്ളം കൊണ്ട് നമുക്കിത് കഴുകി കളയാം. ഇനിയിപ്പോൾ സോപ്പ് ഉപയോഗിക്കണമെന്നില്ല, ഉപയോഗിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. സോപ്പ് ഉപയോഗിക്കാതെ നമ്മളിത് ശരീരത്തിൽ പുരട്ടിയിട്ട് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. അതുപോലെ തലയിൽ പുരട്ടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം എണ്ണ സ്വല്പം വേണമെങ്കിൽ തേച്ചാൽ മതി, അതല്ലെങ്കിൽ തേച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ചൂടുകുരുവൊക്കെയുള്ള ഭാഗത്ത് നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങളെ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.